I awoke all alone on a Sunday, playing games with the names in my head. It's a shame I can't change, maybe.
എൻ്റെ കെട്ടിയോ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവോ? ആ മനുഷ്യനും കൂടിയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാ പറയണേ. അയ്യോ, മൊത്തത്തിൽ പൊങ്ങിപ്പോയോ? അപ്പം എൻ്റെ ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ലൊരു. Hello, welcome back to my channel. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ valentine's day സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നാളെയാണ് valentine's day. എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻസ്, പ്ലാനിങ്സ്, സർപ്രൈസ് അതൊക്കെ എന്തൊക്കെയായെന്ന് പറയണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, അല്ല ഞാൻ ചെയ്യുന്നത്, നമുക്കൊരു valentine's day സ്പെഷ്യൽ ഒരു makeup വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനത്തെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിന്ന് അതേപോലത്തെ ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആക്കി വെച്ചേക്കുന്നത് കേട്ടോ. ഇനി കുറച്ച് പരിപാടികളുണ്ട്. അത് ഞാൻ വഴിയെ ഫോട്ടോസ് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യും, അപ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഫേസിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. ഒന്നുമില്ലാത്ത makeup, വിത്തൗട്ട് makeup സ്കിന്നാണ് കേട്ടോ ഇതെന്ന് പറയുമ്പോഴത്തേക്ക്. ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ബെയർ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ makeup ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ ആലയില്ലേ, ഈ ആലം വെച്ചിട്ട് നമുക്ക് ഫേസ് മൊത്തത്തിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ valentine's day സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ നമുക്ക് makeup ഒന്നും വേർക്കാൻ പാടില്ലല്ലോ. ദേഹം വേർക്കുക എന്ന് പറയുന്നത് തന്നെ അത്ര നല്ലതല്ല ഈ ഒരു സ്പെഷ്യൽ ഡേക്ക്. makeup വേർക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ആലം വെച്ചിട്ട് ഫേസ് ഫുള്ള് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എവിടേക്കാണോ വേർക്കുന്നത് നിങ്ങൾ അവിടേക്ക് റബ്ബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് നമ്മുടെ സ്കിന്നും ബോഡിയും ഒക്കെ ഇരിക്കും. വലുതായിട്ട് വേർക്കത്തുമില്ല, അല്ലെങ്കിൽ സ്മെല്ലും അടിക്കത്തില്ല കേട്ടോ. വേർത്ത് makeup ഒലിച്ചിട്ട് വെറുതെ ബ്രേക്കപ്പ് ആവേണ്ട ആവശ്യമില്ലല്ലോ, ഇല്ലേ? അതാണ് കേട്ടോ എൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക്. ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമുക്ക് എത്രത്തോളം വേർക്കുന്നോ അതിനെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള പവർ നമ്മുടെ ഈ ആലത്തിനുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ ഈ ആലം വെച്ചിട്ട് മൊത്തത്തിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്താണോ സിറംസ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിടുക കേട്ടോ. ഞാൻ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മോയ്സ്ചറൈസർ അത്യാവശ്യം കുറച്ചിട്ടോളൂ, കുഴപ്പമില്ല. സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ആയിട്ടും നല്ല ഇതായിട്ടൊക്കെ ഇരിക്കും കേട്ടോ. മോയ്സ്ചറൈസർ നന്നായിട്ട് ഇടുമ്പോൾ. കൂടുതലിടണ്ട, കാരണം ഒലിച്ചു പോകാൻ വേണ്ടിയിട്ട് സാധ്യത കൂടുതലാണ്. ഇപ്പം നമ്മൾ സ്കിൻ പ്രിപ്പ് ചെയ്യുമ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മോയ്സ്ചറൈസർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു 5 to second ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം എന്താണ് സൺസ്ക്രീൻ കേട്ടോ. നമ്മൾ പകൽ സമയത്തായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുക. നിങ്ങൾ ഇതിനൊക്കെ പോരുന്നതിനൊക്കെ പോയിട്ട് വന്നിട്ട് സ്കിന്നൊന്നും നശിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതിലും എന്താണ് എങ്ങനെയാണ് സാഹചര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല. പ്രത്യേകിച്ച് ഈ ഒരു ഡേ ആകുമ്പോഴത്തേക്ക് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല.
അപ്പോൾ സൺസ്ക്രീൻ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ valentines day എന്നൊക്കെ പറയും. നിങ്ങളുടെ എങ്ങനെയാണ് valentines day എന്ന് പറഞ്ഞു തരണേ. എന്തൊക്കെയാണ് പ്ലാനിങ്, സർപ്രൈസ് ഒക്കെ കൊടുക്കാനുണ്ടെങ്കിൽ പ്ലാൻ ഉണ്ടെങ്കിൽ പറയണേ, കമൻറ്റ് ചെയ്ത് പറയണേ. എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല കേട്ടോ. എനിക്ക് നോർമലി ഞാൻ valentines ഡേക്ക് അങ്ങോട്ട് കൊടുക്കാറില്ല. നോർമലി എനിക്ക് ഇങ്ങോട്ട് കിട്ടാറാണ് പതിവ്. അത് ജസ്റ്റ് ഒരു ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ. ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം. ഫൗണ്ടേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം സ്വെറ്റ് പ്രൂഫ് ആയിട്ടുള്ള, നല്ല ലാസ്റ്റ് ചെയ്യുന്ന, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള, വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. വാട്ടർ പ്രൂഫ് പ്രത്യേകിച്ച്. ഞാൻ ഈ ടിപ്പ് പറയുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന പാക്കിൻ്റെ ഫൗണ്ടേഷനാണ് കേട്ടോ. അപ്പോൾ പാക്കിൻ്റെ ഫൗണ്ടേഷൻ ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ വാങ്ങിയ അബദ്ധം പറ്റി എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ടോ എൻ്റെ ഈ ഒരു സ്കിൻ ടോണിലുള്ള ഫൗണ്ടേഷനാണ് കേട്ടോ വാങ്ങിയത്. പക്ഷേ പാക്കിൻ്റെ ഫൗണ്ടേഷൻ പെട്ടെന്ന് ഓക്സിഡൈസ് ആവും. ഓക്സിഡൈസ് ആവുമ്പോൾ സ്കിൻ ടോണിനെക്കാളും കുറച്ചൊന്ന് ഡാർക്ക് ആവും കേട്ടോ. അതിൻ്റെ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. പക്ഷേ എനിക്ക് കറക്റ്റ് ഷെയ്ഡാണ് ഇട്ട് വരുമ്പോൾ. പക്ഷേ അത് ബ്ലെൻഡ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഷെയ്ഡിനെക്കാട്ടിലും കുറച്ചൊന്ന് ഡാർക്ക് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും ഒരു ലൈറ്റ് ഷെയ്ഡ് ഫൗണ്ടേഷൻ വാങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാവേ. നിങ്ങളിപ്പോൾ ഞാൻ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഫൗണ്ടേഷൻ ഇടുമ്പോൾ വാട്ടർ പ്രൂഫായിട്ടുള്ള, സ്വെറ്റ് പ്രൂഫായിട്ടുള്ള, ട്രാൻസ്ഫർ പ്രൂഫായിട്ടുള്ള ഫൗണ്ടേഷൻ ഇടുക. ഇല്ല ബാക്കിയുള്ള ഡ്രസ്സിലോ ദേഹത്തൊന്നും ആവാൻ പാടില്ലല്ലോ, ഇല്ലേ? അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇതെന്താണോ. അപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ ബ്ലെൻഡ് ചെയ്യുന്നതിന് മുന്നേ ഫൗണ്ടേഷൻ കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ makeup ഫിക്സർ എടുക്കുക. അത് ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയുടെ makeup ഫിക്സറാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ സ്പഞ്ചിലേക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ makeup കുറച്ചും കൂടിയിട്ട് നന്നായിട്ട് ഫിക്സ് ആയിട്ട് അങ്ങനെ തന്നെ ഇരിക്കും, ചെറിയൊരു ഗ്ലോയും ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫൗണ്ടേഷൻ ഏകദേശം ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി makeup ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് കോമ്പാക്ട് പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അർബൻ കളർ ലണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ കോമ്പാക്ട് പൗഡറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. കാരണം ഈ സമയത്തുള്ള ചൂട് കാരണം, ചൂട് ആ ഒരു അവസ്ഥയിൽ മേക്കപ്പൊക്കെ ഇപ്പോൾ എത്ര നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാലും ഇതായി പോകാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക കേട്ടോ. നമുക്കിനി ചെറിയ രീതിയിലൊരു ഐഷാഡോ പരിപാടി ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഐഷാഡോ പാലറ്റ് എടുത്തിട്ടുണ്ട്. അതിന്ന് ഒരു ചെറിയൊരു സ്മോക്കി കൊടുക്കാം അല്ലേ? സ്മോക്കി ചെറിയ രീതിയിൽ ഒരു സ്മോക്കിയും, ആദ്യം ഒരു സ്മോക്കി കൊടുക്കാം. എൻ്റെ ചെറുപ്പത്തിലുള്ള valentines ഡേയെ കുറിച്ച് പറയാം കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് valentines day എനിക്ക് ഈ കല്യാണം കഴിയുന്നതിന് മുന്നേ എനിക്ക് ഇതുവരയ്ക്കും അന്നിങ്ങനെ valentine's day സെലിബ്രേറ്റ് ചെയ്യാനോ എന്നോട് ആരും വന്ന് ലവോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഇതുവരയ്ക്കും പറഞ്ഞിട്ടില്ല. ആരും എന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുമ്പോഴത്തേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ആ ഒരു ഇതിലാണ് കേട്ടോ എൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ സ്കൂളിൽ ഓരോ കുട്ടികൾക്കും ഓരോ ഗിഫ്റ്റും ഓരോ ബോയ് ഫ്രണ്ട്സ് വരുമ്പോൾ എനിക്ക് മാത്രം ആരുമില്ലെന്നേ. ഇത് പേരിനെ പോലെ, പേരിനെന്ന് പറഞ്ഞാൽ ചുമ്മാ പറയാൻ വേണ്ടിയിട്ട്, തമാശയ്ക്ക് പറയാൻ വേണ്ടിയിട്ട് പോലും എനിക്ക് ആരെയും കിട്ടിയിട്ടില്ല അവസ്ഥ. അതൊക്കെയാണ് എൻ്റെ valentine's day മെമ്മറി എന്നൊക്കെ പറയുന്നത്. അങ്ങനെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒന്നുമേ ഇല്ല. ഒരുപാട് പേർക്ക് ഗിഫ്റ്റും കാര്യങ്ങളും പ്രപ്പോസ് ചെയ്യണതും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നെ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല കേട്ടോ. ആകെപ്പാടെ പ്രപ്പോസ് ചെയ്ത ആ ഒരേ ഒരു മനുഷ്യനാണ് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. ചെറിയൊരു ഗ്ലിറ്റർ, അത്യാവശ്യം തിളങ്ങുന്ന ഒരു പരിപാടിയല്ലേ. അപ്പോൾ ഞാൻ കണ്ണ് വരച്ചിട്ടുണ്ടേ. ഞാൻ പുരുവം വരയ്ക്കാൻ വിട്ടുപോയി. അതാണ് ഒരു ഫേസ് ഒരു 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 എന്തോ പോലെ ഇരിക്കുന്ന തോന്നിയത് കണ്ടിട്ട്. അപ്പോൾ നമുക്കിനി ഐബ്രോ ചെയ്ത് കൊടുക്കാം. ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ മാർട്സിൻ്റെ ജെല്ലാണ് കേട്ടോ. മാർട്സിൻ്റെ ജെൽ ലൈനറാണ്, ഐബ്രോ ജെല്ലാണ് യൂസ് ചെയ്യുന്നത്. പോർഷൻ മാത്രം എടുക്കുക, സെൻറ്റർ പോർഷൻ കട്ട് ചെയ്ത് വരയ്ക്കുക കേട്ടോ. എന്നിട്ട് ബാലൻസ് ഉള്ളത് മാത്രം ഫ്രണ്ടിലേക്ക് ആക്കി കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മളൊരു മാതിരി ദിഗംബരൻ്റെ പോലെ ആയിപ്പോവും. അത് ഓർക്കേ. ഐബ്രോ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഐബ്രോ ഞാൻ മിററിൽ നോക്കാണ്ട് ചെയ്യുന്നത് കൊണ്ട് ചെറിയ രീതിയിൽ പാളിപ്പോയിട്ടുണ്ടോ എന്നൊരു സംശയമുള്ളതല്ല. എനിക്കിനി കണ്ണാടി പോയി, ഞാൻ സ്ഥിരം നോക്കുന്ന കണ്ണാടി പോയി ഒന്ന് സെറ്റ് ചെയ്താലേ ശരിയാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത് മസ്കാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് എസെൻസിൻ്റെ മസ്കാരയാണ് കേട്ടോ. ഇത് എസെൻസിൻ്റെ മസ്കാരയാണ്, നല്ല മസ്കാരയാണ് കേട്ടോ. എനിക്ക് ഒട്ടും ഐബ്രോ എന്താണ് കൺപീലി ഇല്ലാത്ത ഞാൻ വരെ, എനിക്ക് വരെ അത്യാവശ്യം നല്ല രീതിയിൽ കൺപീലി തോന്നിക്കും ഇത് യൂസ് ചെയ്യുമ്പോൾ. ശ്രദ്ധിക്കുക, എല്ലാം തന്നെ വാട്ടർ പ്രൂഫ് ആയിരിക്കണം. അല്ലെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ മൊത്തത്തിൽ നമ്മളൊരു ചളകുളമായി പോവും, മൊത്തത്തിൽ വൃത്തികേടായി പോവും കേട്ടോ. അപ്പം ഇവിടെ എന്താണെന്ന് വെച്ചാൽ ബ്ലഷ് ഇട്ട് കൊടുക്കാം. ബ്ലഷ് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മാർട്സിൻ്റെ, ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മാർട്സിൻ്റെ ഡാർക്ക് മാജിക് നമ്മുടെ PH ബ്ലഷാണ് കേട്ടോ. അടിപൊളി ബ്ലഷാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടം. തട്ടുന്ന എന്തിനാണാവോ, അടിപൊളി ബ്ലഷാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്കിത്. PH ബ്ലഷാണ്. നമ്മുടെ സ്കിൻ, അയ്യോ കൂടിപ്പോയോ, നമ്മുടെ സ്കിന്നിനനുസരിച്ചിട്ട് ഇത് ഇതാവും കേട്ടോ, ചേഞ്ച് ആവും കേട്ടോ. നമ്മുടെ സ്കിൻ ടോണിനനുസരിച്ചിട്ട് ഇത് ചേഞ്ച് ആവും. നല്ല ബ്ലഷാണേ. ഒരു 250 രൂപയേ ഉള്ളൂ ഈ ഒരു ബ്ലഷ് എന്ന് പറയുമ്പോഴത്തേക്ക്. നല്ല സൂപ്പർ അഫോർഡബിൾ ആയിട്ടുള്ള നല്ല സൂപ്പർ നല്ല ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബ്ലഷാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ബ്ലഷ്. ഞാനിവിടെ ചന്തയിൽ പോയാലും ഞാൻ ഈ ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. ബ്ലഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ഞാൻ ചെറിയ രീതിയിൽ ഒരു സ്ട്രോബ് ക്രീം പോലെ കേട്ടോ, നമ്മുടെ ജസ് ഹെബ്സിൻ്റെ ഒരു സ്ട്രോബ് ക്രീമാണ് ഇത്. ഇത് ജസ്റ്റ് ഒന്ന് കയ്യിലെടുക്കുക, ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് ബ്ലെൻഡ് ചെയ്യുക. പോയിന്റ്സിലൊക്കെ അത്യാവശ്യം നല്ല ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പോയിന്റ്സിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കണ്ടോ, ഒരു ഗ്ലോ വരുന്നുണ്ടോ, ഇന്നർ ഗ്ലോ. നിങ്ങൾക്കിതിപ്പോൾ മൊത്തത്തിൽ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ എന്തുപോലെയൊക്കെ തോന്നുന്നുണ്ടോ? അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് സെറ്റ് ആവും. അപ്പോഴത്തേക്കും നമുക്ക് ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ നമുക്ക് നമ്മുടെ സെറ്റിംഗ് സ്പ്രേ ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് അടിച്ചു കൊടുക്കട്ടെ. ഓക്കെ, സെറ്റിംഗ് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഗ്ലോ ഉണ്ടോ? സെറ്റിംഗ് സ്പ്രേ അടിക്കുമ്പോൾ ഒരു ഗ്ലോ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തത്തിലെല്ലാം കൂടിയിട്ടൊന്ന് സെറ്റ് ചെയ്യാം. ഒരു ചെറിയൊരു ഫാനൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. നമ്മളിങ്ങനെ കയ്യിൽ വെച്ചിട്ട് മൊത്തത്തിൽ ആ പെട്ടെന്ന് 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 സെറ്റായി പരിപാടികളങ്ങ് കഴിയും. അപ്പോൾ നമുക്കിനി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ലിപ്സ്റ്റിക് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ലിപ്പ് നന്നായിട്ടൊന്ന് മോയ്സ്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ ഫ്ലേക്കി ഫ്ലേക്കി ആയിട്ട് ഇളകി പോരും. ഡ്രൈ ആയിട്ട് ഫ്ലേക്കി ആയിട്ടൊക്കെ ഇരുന്നാൽ കാണുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, കാണുന്നവർക്കും ബുദ്ധിമുട്ടല്ലേ, എന്തിനെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം നമുക്കൊരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് മൈ ഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റെഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ലിപ്പ് കുറച്ചുകൂടി എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ലിപ്പ് ഓയിലും കൂടി ഇട്ടിടുന്നുണ്ട് കേട്ടോ. ലിപ് ഗ്ലോസ് അത് ജസ്റ്റ് ഒന്നിട്ട് കൊടുക്കുക. കണ്ടോ, കാണുമ്പോൾ തന്നെ ഉമ്മ വയ്ക്കാൻ തോന്നണം കേട്ടോ. അമ്മാതിരി ലിപ്പായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിനി ഹെയർ ആണ് കേട്ടോ ചെയ്യുന്നത്. ഹെയർ ആണ് ജസ്റ്റ് എനിക്കൊരു ഡബ്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് ഹെയറിലൊന്ന് സിറം ഇട്ട് കൊടുക്കാം കേട്ടോ. ലോറിയലിൻ്റെ സിറമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സിറം മൊത്തത്തിലൊന്ന് കയ്യിലെടുത്തിട്ട് ആക്കിയിട്ടുണ്ട്. ആകുമ്പോഴത്തേക്ക് നമുക്ക് നെയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇത് നെയിൽ ഗ്ലൂ കേട്ടോ. അപ്പം നെയിൽ ഗ്ലൂ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നമ്മുടെ നെയിലൊക്കെ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നെയിൽ പോളിഷ് ഇടണം. നെയിൽ പോളിഷ് ഇടുന്നതിന് മുന്നേ നമുക്ക് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഹെയറിൽ മുഴുവനാവും. അപ്പോൾ നമ്മുടെ സ്ട്രൈറ്റ്നർ ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഹെയർ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരാകുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ valentine's day സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല കേട്ടോ. കല്യാണത്തിന് മുന്നേ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. കല്യാണം കഴിയുമ്പം ചെയ്യാം, കല്യാണത്തിന് മുന്നേ ചെയ്യാം, രണ്ട് പിള്ളേരായിട്ട് ചെയ്യാം, പിള്ളേരെ കെട്ടിച്ചിട്ടും ചെയ്യാം. അങ്ങനെ സ്നേഹിക്കുന്നവർക്ക് പ്രായവും ഒന്നിനും ഒരു തടസ്സമല്ല കേട്ടോ. പ്രായത്തിനും സമയത്തിനും പ്രത്യേകിച്ച് ഒന്നിനും ഒരു തടസ്സമല്ല. അതുകൊണ്ട് നിങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്ത് valentine's day എന്ന് വിചാരിച്ചിരിക്കരുത് കേട്ടോ. ആർക്ക് വേണമെങ്കിൽ എപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും സെലിബ്രേറ്റ് ചെയ്യാം. അതിനൊക്കെ ഒരു പ്രത്യേക ഭാഗ്യം തന്നെയാണ് കേട്ടോ. സ്നേഹിക്കപ്പെടുക, സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക എന്നൊക്കെ പറയുന്നത്, സ്നേഹിക്കാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് ഭാഗ്യം, ഒരു പ്രത്യേക ഭാഗ്യം തന്നെയല്ലേ. എന്തൊരു ചെറിയൊരു ഇതായിരുന്നാലും നമ്മുടെ ഒരു ഹാപ്പി valentines day തന്നെ ജസ്റ്റ് ഒരു I love you എന്ന് പറഞ്ഞാൽ തന്നെ അതിനൊരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, നമ്മളെ കൂടെ കെയർ ചെയ്യുന്നുണ്ടല്ലോ, നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത്. എൻ്റെ കെട്ടിയോ ഇതൊക്കെ കേൾക്കുന്നുണ്ടാ, ആ മനുഷ്യനും കൂടിയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയണേ. എൻ്റെ വീഡിയോ ഓപ്പൺ ആക്കത്ത് പോലില്ലാന്ന് തോന്നുന്നു ഇന്നത്തെ വീഡിയോ. പ്രത്യേകിച്ച് എനിക്ക് 10 പറയേണ്ടതെന്നും കൂടെ പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നേ. അപ്പോൾ നമുക്ക് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഏകദേശം makeup കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി ഇടാൻ പോകുന്ന ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു ബോഡി കോൺ ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാണിച്ചു തരാവേ. അടിപൊളി ഡ്രസ്സാണ്. ഞാൻ ഇപ്പോൾ വെയിറ്റ്, ഇപ്പോൾ കാണിച്ചു തരാം. ഹലോ, അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഡ്രസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു, ഞാൻ ഈ പോളിഷൊക്കെ ഇട്ടേ, ഞാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബോഡി കോൺ ഡ്രസ്സാണ്. ഞാൻ എൻ്റെ ഫുൾ ലുക്ക് കാണിച്ചു തരാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു അതിൻ്റെ ആ ഒരു കളർ കുറച്ചുകൂടെ ബ്രൈറ്റ് റെഡ് ആവണമെന്ന് തോന്നി. എനിക്ക് കുറച്ചുകൂടെ എടുപ്പുണ്ടായിരുന്നെന്ന് തോന്നി. പക്ഷേ ഫുൾ ഒരു ഔട്ട്ലുക്ക് വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. വെറും 270 രൂപയേ ഉള്ളൂ ഞാനിത് വാങ്ങിയത്. ഫുൾ ലുക്കും ബാക്കി ഫോട്ടോസൊക്കെ ഞാൻ എടുക്കുന്നത് ഇപ്പോൾ എടുക്കുമെങ്കിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പോസ്റ്റ് ഇട്ടേക്കാം. ഒരു ബോഡി കോൺ ഡ്രസ്സാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു valentines ലുക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതിന് മുന്നേ എല്ലാവർക്കും എൻ്റെ valentine's day വിഷസ് ഉണ്ട് കേട്ടോ. എല്ലാവരും അടിച്ചു പൊളിക്കുക, ശ്രദ്ധിക്കുക, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവർക്കും എല്ലാം അറിയാമെന്ന് വിശ്വസിക്കുന്നു. അബദ്ധങ്ങളിലൊന്നും പോയി ചാടരുത്. എല്ലാം ശ്രദ്ധിച്ചും കണ്ടും വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ട് പിന്നെ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഞാൻ മുമ്പ് ഒന്നുകൂടെ അറിയിക്കുകയാണ്, ശ്രദ്ധിക്കുക, നന്നായിട്ട് ശ്രദ്ധിക്കുക. നല്ല ബന്ധങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക. അബദ്ധങ്ങളിലൊന്നും പോയി ചാടരുത്. കുഞ്ഞുങ്ങളായിരുന്നാലും കുഞ്ഞു മക്കൾക്കായിരുന്നാലും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വന്നിട്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി valentine's day. എൻ്റെ വക എല്ലാവർക്കും ഹാപ്പി valentine's day വിഷസ് കേട്ടോ. I love you, I love you, I love you. Bye.